ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
തെച്ചിയും തുളസിയും വളരാത്ത ഭരതപ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ശ്രീ കൂടൽമാണിക്യം.
ഇന്ന് നമുക്ക് കൂടൽമാണിക്യം ക്ഷേത്രത്തെപ്പറ്റി നോക്കാം. ഹൈന്ദവ വിശ്വാസപ്രകാരം ശ്രീരാമൻ്റെ മൂത്ത അനുജനായ ഭരതൻ്റെ, അതായത് സംഗമേശ്വരൻ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽമാണിക്യം ക്ഷേത്രം. സുന്ദരമായ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലാണ്. പുരാതന കാലത്ത് ഇതൊരു ജൈന ക്ഷേത്രമായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠകളില്ല എന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിനുള്ളിൽ മറ്റു മഹാക്ഷേത്രങ്ങളെപ്പോലെ കൂത്തമ്പലം ഉണ്ട്. മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട നാലമ്പലങ്ങളിൽ രണ്ടാമത്തേത് ഈ ക്ഷേത്രമാണ്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് മറ്റുള്ള നാലമ്പലങ്ങളിൽ മൂന്നമ്പലം. കർക്കിടകത്തിൽ ഉച്ചപൂജയ്ക്ക് മുമ്പ് ഈ നാല് ക്ഷേത്രങ്ങളും ദർശിച്ചു വരുന്നത് മഹാപുണ്യമാണെന്ന് കരുതപ്പെടുന്നു. മേടമാസത്തിൽ ഉത്രം നാളിൽ കൊടികയറി തിരുവോണം നാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിൽ 11 ദിവസത്തെ കൊടിയേറ്റ ഉത്സവം, തുലാമാസത്തിലെ തിരുവോണം നാളിലെ തൃപ്പുത്തരിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ.
കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം നോക്കുകയാണെങ്കിൽ ദ്വാരക സമുദ്രത്തിൽ മുങ്ങിത്താണു പോയിരുന്ന ശ്രീകൃഷ്ണ ആരാധന ഏറ്റുവാങ്ങിയിരുന്ന ദശരഥപുത്രന്മാരുടെ
വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ഒഴുകി നടക്കുവാൻ തുടങ്ങി. പൊന്നാനി താലൂക്കിലെ നാട്ടുപ്രമാണിമാരായ വാക്കിൽ കൈമൾക്ക് സമുദ്രത്തിൽ 4 ചതുർബാഹു വിഗ്രഹങ്ങൾ ഒഴുകി നടക്കുന്നുണ്ടെന്ന് സ്വപ്നദർശനമുണ്ടായി. പിറ്റേ ദിവസം സമുദ്രതീരത്തു നിന്നും മുക്കുവന്മാർ വഴി ഈ വിഗ്രഹങ്ങൾ കൈമളുടെ അധീനതയിൽ ലഭിച്ചുവത്രേ. അദ്ദേഹം ജ്യോതിഷികളുമായി ആലോചിച്ച് തീവ്രാ നദിക്കരയിൽ ശ്രീ രാമക്ഷേത്രവും തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, കുലീപനി തീരത്തക്കരയിൽ ഭരതക്ഷേത്രവും ശ്രീ കൂടൽമാണിക്യ സ്വാമി ക്ഷേത്രം, ഇരിങ്ങാലക്കുടയിൽ പൂർണ്ണനദിയുടെ കരയിൽ ലക്ഷ്മണക്ഷേത്രവും തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, ഭരതക്ഷേത്രത്തിന് സമീപത്തായി ശത്രുഘ്ന ക്ഷേത്രം, അതായത് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നീ ക്രമത്തിൽ ക്ഷേത്ര നിർമ്മാണത്തിനായി സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തു പ്രതിഷ്ഠ നടത്തി. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഇരിങ്ങാലക്കുട ഗ്രാമം പ്രകൃതിക്ഷോഭത്തിൻ്റെ കേന്ദ്രമായിരുന്നു എന്നും ആ കാലഘട്ടത്തിൽ കുലീപനി എന്ന മഹർഷി കുറേ കാലം ഇവിടെ വസിച്ച് യാഗാദി കർമ്മങ്ങൾ നിർവഹിച്ചു എന്നും പറയപ്പെടുന്നു. മഹർഷിയുടെ യാഗം ഈ പ്രദേശത്തെ ധന്യമാക്കി എന്നാണ് വിശ്വാസം. അന്നുപയോഗിച്ച ഹോമകുണ്ഡങ്ങളിൽ ഒന്നാണ് കുലീപനി തീർത്ഥങ്ങളിൽ ഇന്നും കാണുന്നത് എന്ന് വിശ്വസിക്കുന്നു. 1996 തീർത്ഥക്കുളം വൃത്തിയാക്കുന്നതിനിടയിൽ കിട്ടിയ ഹോമകുണ്ഡത്തിൻ്റെ അവശിഷ്ടം ഇതിൻ്റെ തെളിവായി. ദിവ്യനദികളുടെ സാന്നിധ്യം ഈ തീർത്ഥക്കുളത്തിൽ ഉണ്ടെന്നാണ് വിശ്വാസം. യജ്ഞത്തിൻ്റെ അവസാനം ഭഗവാന്റെ ശാശ്വത സാന്നിധ്യമാണ് മഹർഷി വരമായി ആവശ്യപ്പെട്ടത്. മഹർഷിയുടെ അപേക്ഷപ്രകാരം യാഗം നടന്ന സ്ഥലത്ത് നിത്യസാന്നിധ്യം ചെയ്തു കൊള്ളാമെന്ന് വിഷ്ണു ഭഗവാൻ അരുളി ചെയ്തു അനുഗ്രഹിച്ചു. ഗംഗ, യമുന, സരസ്വതി എന്ന പുണ്യനദികളെ അവിടേക്ക് വരുത്തി കുലീപനി എന്ന പേരിൽ ഒരു തീർത്ഥം സൃഷ്ടിച്ചു. പിന്നീട് കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ക്ഷേത്ര നിർമ്മാണവും പ്രതിഷ്ഠയും ഉണ്ടായത് എന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ അംശാവതാരവും ശ്രീരാമൻ്റെ സഹോദരനുമായ ഭരതനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഇവിടെ ഉപദേവതകളില്ല. വിഗ്രഹത്തിന് ഏകദേശം ഒരാൾ പൊക്കമുണ്ട്. ചതുർബാഹുവാണ്. കോദണ്ഡവും അഭയമുദ്രയും ചക്രവും ശംഖും ധരിച്ചിരിക്കുന്നു. കിരീടവും കുറച്ച് ആഭരണങ്ങളും ധരിച്ച് കനത്തിൽ വലിയൊരു പുഷ്പമാല ചാർത്തിയിരിക്കുന്നു. അത് കിരീടത്തിൻ്റെ മുകളിലൂടെ രണ്ടു വശത്തേക്കുമായി പാദം വരെ നീണ്ടുകിടക്കുന്നു. കിഴക്കോട്ടാണ് ദർശനം. ക്ഷേത്രത്തിൽ ഉപദേവതകളില്ല. എന്നാൽ തിടപ്പള്ളിയിൽ ഹനുമാനും വാതിൽമാടത്തിൽ തെക്കും വടക്കും ദുർഗയും ഭദ്രകാളിയും ഉണ്ടെന്നാണ് സങ്കല്പം. കൂടാതെ ക്ഷേത്രത്തിനു മുന്നിലെ ആൽത്തറയിൽ ഗണപതിക്കും പ്രതിഷ്ഠയുണ്ട്. നാലമ്പലവും ബലിക്കൽപ്പുരയും രണ്ട് നിലയിലുള്ള വൃത്താകാരത്തിലുള്ള ശ്രീകോവിലും മണ്ഡപവുമെല്ലാം സാമാന്യം വലുതാണ്. ശ്രീകോവിലിൻ്റെ ഭിത്തികളിൽ കലാചാതുരതയോടെയുള്ള ധാരാളം ശില്പങ്ങളുണ്ട്. ശ്രീവേലിപ്പന്തൽ വളരെ വലുതാണ്. ബലിക്കൽപ്പുരയും വലിയമ്പലവും എല്ലാം ചെമ്പുമേഞ്ഞവയാണ്. ക്ഷേത്രത്തിന് ചുറ്റും നാല് വലിയ കുളങ്ങൾ ഉണ്ട്. ക്ഷേത്രവളപ്പിന് അകത്തുള്ള തീർത്ഥം കുലീപനി തീർത്ഥം എന്ന് അറിയപ്പെടുന്നു. ആറാട്ടിനും മറ്റ് ക്ഷേത്രാവശ്യങ്ങൾക്കുള്ള ജലം ഇവിടെ നിന്നാണ് ഉപയോഗിക്കുന്നത്. തീർത്ഥപ്രദക്ഷിണം പാപദോഷത്തിനുള്ള വഴിപാടായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം പൂർണ്ണമാകണമെങ്കിൽ തീർത്ഥവും കൂത്തമ്പലവും ക്ഷേത്രത്തോടൊപ്പം പ്രദക്ഷിണത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ് വിശ്വാസം. ക്ഷേത്രവളപ്പിന് പുറത്തായി കിഴക്ക് വശത്തായി ഉള്ള കുളം കുട്ടൻകുളം എന്നറിയപ്പെടുന്നു. ഇത് കുട്ടൻ എന്ന ദ്രാവിഡദേവനുമായി ബന്ധപ്പെട്ട പേരാണ്. ഇതുകൂടാതെ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമായി വേറെയും രണ്ട് കുളങ്ങളുണ്ട്. ഏത് കൊടിയ വേനൽക്കാലത്തും ഈ കുളങ്ങൾ വറ്റാറില്ലത്രേ. ഈ ക്ഷേത്രത്തിലെ ഉത്സവം നോക്കുകയാണെങ്കിൽ മേടമാസത്തിൽ ഉത്രം നാളിൽ കൊടികയറി തിരുവോണം നാളിൽ ആറാട്ടായി ആകെ 11 ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. കൊടികയറുന്നതിന് 3 ദിവസം മുമ്പേ ശുദ്ധി തുടങ്ങും. നെറ്റിപ്പട്ടമണിഞ്ഞ 17 ആനകൾ ക്ഷേത്രോത്സവത്തിന് ഉണ്ടാവാറുണ്ട്. തൃശ്ശൂർ പൂരത്തിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടെ ഉത്സവം തുടങ്ങുക. ഉത്രം നാളിൽ കൊടികയറി കഴിഞ്ഞാൽ കൂത്തമ്പലത്തിൽ കൂടിയാട്ടത്തിലെ ഒരു ചെറിയ ഭാഗം അരങ്ങേറിക്കൊണ്ടാണ് കലോത്സവത്തിന്റെ നാന്ദി കുറിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ താമരമാല, മീനൂട്ട്, വഴുതനങ്ങ നിവേദ്യം, കൂത്ത്, അവിൽ നിവേദ്യം, നെയ്വിളക്ക്, വെടിവഴിപാട് എന്നിവയാണ്. അഭിഷ്ടസിദ്ധിക്കും സന്താനലബ്ധിക്കും കൂത്ത് വഴിപാട് നടത്താറുണ്ട്. ക്ഷേത്രത്തിലെ മറ്റൊരു വഴിപാടാണ് കളഭം. ക്ഷേത്രത്തിൽ 41 ദിവസം തുടർച്ചയായി അത്താഴപൂജയ്ക്ക് തൊഴുതുന്നതും ശ്രേയസ്കരമാണ്. കൂട്ടപ്പായസം സവിശേഷമാണ്. നാലിടങ്ങഴി അരി കൊണ്ടുള്ള വെള്ള നിവേദ്യവും മുഖ്യമാണ്. പാൽപ്പായസം, അല്പം നെയ്പ്പായസം, ത്രിമധുരം, തുലാഭാരം എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള വഴിപാടുകൾ വേറെയുണ്ട്. ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ മീനൂട്ട് എന്ന വഴിപാടുള്ളൂ. ഏറ്റവും പ്രാധാന്യം തൃപ്രയാറിലാണെങ്കിലും ഇവിടെയും മീനൂട്ട് പ്രധാനപ്പെട്ട വഴിപാടാണ്. ഇവിടത്തെ മത്സ്യങ്ങൾ ദേവാംശങ്ങളായതിനാൽ ഇവരെ തൃപ്തിപ്പെടുത്തുന്നത് ദൈവികമായ ഒരു കാര്യമാണെന്ന് വിശ്വാസമുണ്ട്. കാര്യസാധ്യത്തിനും സന്താനലാഭത്തിനും മീനൂട്ട് വളരെ പ്രാധാന്യമാണ്. താമരമാല സ്വാമിക്ക് വളരെ ഇഷ്ടമാണ്.
ഉണ്ണായി വാര്യരും സംഗമേശ്വരനും. നളചരിതം ആട്ടക്കഥയിലൂടെ കേരള ഭാഷാ സാഹിത്യത്തിൽ അനശ്വര പ്രതിഷ്ഠ നേടിയ ഉണ്ണായി വാര്യർ കൂടൽമാണിക്യസ്വാമിയുടെ ഒരു ഉത്തമ ഭക്തനായിരുന്നു. ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരത്തിനു സമീപത്തുള്ള അകത്തൂട്ട് വാര്യത്താണ് അദ്ദേഹത്തിന്റെ ജനനം. ദേവന് മാലകെട്ടൽ അകത്തൂട്ട് വാര്യത്തേക്കായതിനാൽ ബാല്യകാലം മുതൽ ഭഗവാനെ സേവിക്കാൻ ഉണ്ണായി വാര്യർക്ക് സാധിച്ചു. ദിവസേന താമര, തുളസി, തെച്ചി എന്നീ പുഷ്പങ്ങൾ കൊണ്ട് മാലകെട്ടി സംഗമേശ്വരനെ സമർപ്പിച്ചിരുന്ന അദ്ദേഹത്തിന് സ്തോത്ര രൂപത്തിലുള്ള ഒരു മാല ഭഗവാന് സമർപ്പിക്കണമെന്ന് ഒരാഗ്രഹം തോന്നി. അതിന്റെ ഫലമാണ് സ്തോത്ര കാവ്യമായ ശ്രീരാമപഞ്ചശതി. ശ്രീ സംഗമേശ്വരനെ അഭിസംബോധന ചെയ്തുകൊണ്ട് 50 ദശകങ്ങളിലൂടെ 534 ശ്ലോകങ്ങളെ കൊണ്ട് സ്തുതിക്കുന്ന അതിമനോഹരമായ സ്തോത്രകാവ്യമാണിത്. അതായത് ശ്രീരാമ പഞ്ചശതി. വിശേഷ ദിവസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ പ്രതിഷ്ഠാദിനം കുംഭമാസത്തിലെ പുണർതം നാളിലാണ്. തിരുവുത്സവം മേടമാസം ഉത്രനാൾ കൊടിയേറ്റത്തോടെ ആരംഭിക്കുന്നു. ഇടവമാസത്തിൽ തൃക്കേട്ട നാൾ മുതൽ 29 ദിവസം രാമായണം പ്രബന്ധവും അതിനുശേഷം 12 ദിവസം അങ്കുലിയാങ്കവും ക്ഷേത്രത്തിൽ വർഷങ്ങളായി നടത്തിവരുന്നു. രാമായണ മാസം കർക്കിടകം. കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തോടെ മാസം ആചരിക്കുന്നു. തുലാമാസത്തിൽ മുക്കുടി നിവേദ്യം നടത്തുന്നു. ധനു, വൃശ്ചികം എന്നിവ മണ്ഡലകാലമായി ആചരിക്കുന്നു. യജുർവേദ ലക്ഷാർച്ചന ധനുമാസത്തിലാണ്.